ഹായ് ഗെയ്സ്, നമ്മളിന്ന് എടുക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ I am Kalam K ബഹാനെ എന്നുള്ള ആ ഒരു ചാപ്റ്ററാണ്. നമുക്കറിയാം, I am Kalam K ബഹാനെ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ചാപ്റ്റർ എഴുതിയ വ്യക്തിയുടെ പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ മിഹിറാണ്. അതുപോലെ തന്നെ ആ ഒരു ലേഖനം എന്ന് പറഞ്ഞത് അതൊരു ലേഖാണ് പറയുന്നത് അല്ലേ? നമുക്കറിയാം, കാരണം വെച്ചാൽ കേസ് വിധാക്കി രചന എന്ന് ചോദിക്കുകയാണെങ്കിൽ ലേഖ് എന്നാണ് എഴുതി വെക്കേണ്ടത്. പലരും ലേഖക് എന്ന് എഴുതി വെക്കാറുണ്ട്. ആ ഒരു ലേഖ് എന്ന് മാത്രം എഴുതിയാൽ മതി. ലേഖക് എന്ന് പറയുമ്പോൾ റൈറ്ററുടെ പേരാണ് പറയുന്നത് കേട്ടോ. ഈ ഒരു ചാപ്റ്ററിൽ രണ്ട് സെക്ഷനായിട്ടാണ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നത്. ഒന്ന് മിഹിറിന്റെ ലൈഫിൽ സംഭവിച്ച കാര്യങ്ങളും രണ്ടാമത് നീൽമാധവ് പാണ്ഡാക്കി I am Kalam എന്ന ഫിലിമിൽ സംഭവിച്ച കാര്യങ്ങളുമാണ്. അപ്പോൾ ഈ രണ്ട് സെക്ഷനായിട്ടാണ് ഈ ചാപ്റ്റർ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇതിൽ മിഹിറിന്റെ സുഹൃത്തെന്ന് പറയുന്നത് മോർപ്പാലാണ്. അപ്പോൾ മിഹിറും മോർപ്പാലും സ്കൂളിൽ നല്ല സുഹൃത്തുക്കളായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത് മിഹിർ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിക്ക് സ്കൂളിലേക്ക് പോകാൻ താല്പര്യമുണ്ടായിരുന്നു എന്നുള്ളതും മിഹിറിന്റെ ക്യാരക്ടേഴ്സ് എന്തൊക്കെയാണെന്നുള്ളതുമാണ്. ഓക്കെ, അതേപോലെ തന്നെ മോർപ്പാലിന്റെ ക്യാരക്ടേഴ്സും. അപ്പോൾ ഇവിടെ നമുക്ക് വരാവുന്ന ഒരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മിഹിറിന്റെയും മോർപ്പാലിന്റെയും ചരിത്ര ടിപ്പണി അല്ലെങ്കിൽ മിഹിറിന്റെയും മോർപ്പാലിന്റെയും കുറേ സ്പെസിഫിക്കേഷൻസ് കൊടുത്തുകൊണ്ട് അതിൽ നിന്നും സഹി പ്രസ്താവ് ചുൻകർ ലിഖിയെ എന്ന് പറഞ്ഞിട്ട് ചോദിക്കാം. ഓക്കെ, അതിൽ മിഹിർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു അമീർ ആത്മീയാണ്, കുറച്ച് പണമുള്ള വ്യക്തിയുടെ വീട്ടിലെ വ്യക്തിയാണ്. പക്ഷെ മോർപ്പാൽ എന്ന് പറയുമ്പോൾ കുറച്ച് സാധാരണക്കാരനായിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ അവൻ ഏകദേശം പത്ത് പതിനഞ്ച് കിലോമീറ്ററോളം സൈക്കിൾ ചവിട്ടിയിട്ടാണ് എവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്, സ്കൂളിലേക്ക് കടന്നു വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ മിഹിർ ആണെന്നുണ്ടെങ്കിൽ സ്കൂളിലേക്ക് പോകാൻ തീരെ താല്പര്യമില്ലാത്ത വ്യക്തിയായിരുന്നു. കാരണം അവനൊരുപാട് പൈസയുണ്ട്. അപ്പോൾ മിഹിറിന് തീരെ സ്കൂളിലേക്ക് പോകാൻ താല്പര്യമില്ലായിരുന്നു, മോർപ്പാലിന് സ്കൂളിലേക്ക് പോകാൻ താല്പര്യമുണ്ടായിരുന്നു. പതിനഞ്ച് കിലോമീറ്ററോളം സൈക്കിൾ ചവിട്ടി വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവൻ ചാച്ചക്ക ഡിബ, ആ ഒരു ചാച്ചന്റെ ആ ഒരു ചെറിയൊരു പാത്രം അവൻ വീട്ടിൽ നിന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മിഹിർ ആണെങ്കിൽ രാജ്മാ ചാവൽ കി ഡിബ, ഇത് രണ്ടും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ ഇന്റർവെൽ ടൈമിൽ എക്സ്ചേഞ്ച് ചെയ്തുകൊണ്ടാണ് ഇവരുടെ ആ ഒരു സൗഹൃദം അവിടെ വർദ്ധിക്കുന്നത്. അപ്പോൾ അതിൽ ആ ഒരു സൗഹൃദം അങ്ങനെ രണ്ടുപേരും ഒരേ ക്ലാസ്സിൽ ഒരേ ദരിപ്പട്ടി ഒരേ പരവതാനിയിൽ ഇരുന്നു കൊണ്ടാണ് ഇവരുടെ ആ ഒരു സൗഹൃദം മുമ്പോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് നമ്മളുടെ ആ ഒരു മിഹിറിന്റെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളിലൊരു സംഭവം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ അംഗ്രേസി മാസ്റ്റർ തിവാരിജി, അപ്പോൾ ഇംഗ്ലീഷ് അധ്യാപകന്റെ പേര് തിവാരിജി എന്ന് കൊടുത്തിട്ടുണ്ട് ടെക്സ്റ്റ് ബുക്കിൽ. അപ്പോൾ നമ്മൾ മുമ്പ് പഠിച്ച ഗണിത് മാറ്റ് സാബിന്റെ പേരും ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ചായി പോകരുത്. അപ്പോൾ അംഗ്രേസി അധ്യാപക നാം ഹെ തിവാരിജി എന്ന് പറയുന്നത്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കിയെടുക്കുക. നമ്മൾ മിഹിറിനാണെങ്കിൽ ഒരുപാട് വസ്ത്രങ്ങൾ ഉണ്ടായിരുന്നു, വലിയ വലിയ മാർക്കറ്റുകളിൽ നിന്നും വലിയ വലിയ ബാസാർസെ അല്ലെ, ഒരുപാട് വലിയ ചന്തകളിൽ നിന്നൊക്കെ സാധനങ്ങൾ വാങ്ങിച്ചിട്ടാണ് അദ്ദേഹം ഡ്രസ്സുകൾ ധരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമുക്ക് മോർപ്പാലിൻ്റെ കേസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് തീരെ ഡ്രസ്സൊന്നുമില്ല, ആകെ സ്കൂൾ യൂണിഫോം മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഇട്ടിട്ട് കല്യാണത്തിൽ പോലും വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ നമുക്കവിടെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നത് ആ വ്യക്തിയുടെ ദാരിദ്ര്യത്തെ പറ്റിയിട്ടാണ്. ഓക്കെ, അപ്പം മിഹിർ എന്ന് പറയുന്നത് അമീർ ആത്മിയും അതുപോലെ മോർപ്പാൽ എന്ന് പറയുന്നത് ഗരീബ് ആത്മിയായിട്ട് നമുക്കവിടെ സൂചിപ്പിക്കാം. ഗരീബ് ആത്മി ദരിദ്രനായിട്ടുള്ള വ്യക്തിയാണ് കേട്ടോ. അമീർ ആത്മി എന്ന് പറയുമ്പോൾ പണക്കാരനായിട്ടുള്ള വ്യക്തി. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മിഹിർ എല്ലായ്പ്പോഴും സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് ഒരുപാട് ഒരുപാട് എന്തുകൾ ഒഴിവ് കഴിവുകൾ, അതായത് ഒരു നമുക്കറിയാം എക്സ്ക്യൂസസ്, ഒരുപാട് എക്സ്ക്യൂസസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. നയേ ബഹാനെ ബനായ കർത്ത, ഒരുപാട് എക്സ്ക്യൂസസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് മിഹിർ എന്ന് പറയുന്നത്. കാരണം സ്കൂളിലേക്ക് പോകാത്ത സമയത്ത് കരഞ്ഞുകൊണ്ടിരിക്കും, അതുപോലെ തന്നെ സ്കൂളിൽ ലീവായി കഴിഞ്ഞാൽ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കും. പക്ഷേ മോർപ്പാൽ എന്ന് പറയുന്നത് ആ ഒരു ദിവസങ്ങളെല്ലാം ഭയങ്കര ഒരു കഷ്ടതകൾ നിറഞ്ഞിട്ടുള്ള ദിവസമായിരുന്നു. കാരണം ആ ദിവസങ്ങളിൽ ഫാദറിൻ്റെ കൂടെ ഖേത്ത് മേം, അപ്പോൾ വയലിൽ ജോലി ചെയ്യേണ്ട ഒരവസ്ഥയിലേക്ക് മോർപ്പാൽ എത്താറുണ്ട്. ഓക്കെ, അപ്പോൾ ഈ മിഹിറിന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്തുകൊണ്ടാണ് ഈ മോർപ്പാൽ ഇത്രയും ദൂരം പതിനഞ്ച് കിലോമീറ്ററോളം സൈക്കിള് ചവിട്ടിയിട്ട് പതിനഞ്ച് കിലോമീറ്ററോളം സൈക്കിള് ചവിട്ടിയിട്ട് എന്തുകൊണ്ടാണ് ഇത്രയും ദൂരം സ്കൂളിലേക്ക് വന്നതെന്നുള്ളതൊരു ഐഡിയ കിട്ടുന്നില്ല. കാരണം ഇദ്ദേഹത്തിനാണെന്നുണ്ടെങ്കിൽ, അതായത് മോർപ്പാലിനാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അതേസമയം മിഹിറിനാണെങ്കിൽ തീരെ താല്പര്യമില്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. അതായത് സ്കൂളിലേക്ക് പോകാൻ തീരെ താല്പര്യമില്ലായിരുന്നു. അപ്പോൾ മിഹിറിൻ്റെയും മോർപ്പാലിൻ്റെയും കാര്യങ്ങളാണ് ഇവിടെ ബന്ധിപ്പിച്ച് കിടക്കുന്നത്. അതിൽ മൂന്നാല് പോയിന്റ്സ് നമ്മൾ ഡിസ്കസ് ചെയ്യാം. അതിൽ അംഗ്രേസി അധ്യാപക നാം തിവാരിജി എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മിഹിറിൻ്റെ സ്പെഷ്യാലിറ്റികൾ, മിഹിറിന് സ്കൂളിലേക്ക് പോകാൻ താല്പര്യമില്ലായിരുന്നു, പുതിയ പുതിയ ഡ്രസ്സുകൾ ഉണ്ടായിരുന്നു, അമീർ ആത്മിയാണ്. അതുപോലെ തന്നെ അല്ലെ ഒരുപാട് സ്കൂളിൽ ലീവായി കഴിഞ്ഞാൽ ഒരുപാട് റൂമൊക്കെ പൂട്ടിയിട്ട് ഡാൻസ് കളിക്കും എന്നൊക്കെയാണ് പറയുന്നത്. ആ മിഹിറിൻ്റെ കുറച്ച് ക്യാരക്ടേഴ്സാണ് അപ്പോൾ പറഞ്ഞത്. മോർപ്പാലിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. മോർപ്പാൽ എന്ന് വെച്ചാൽ സ്കൂളിലേക്ക് പോകാൻ താല്പര്യമുണ്ടായിരുന്നു സ്കൂളിലേക്ക് പോകാൻ താല്പര്യമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ദരിദ്രനായിട്ടുള്ള വ്യക്തിയാണ്, ഒരുപാട് കഷ്ടതകളിലൂടെ കടന്നു പോകുന്നൊരു വ്യക്തിയാണ് അല്ലേ. പിന്നെ അടുത്തൊരു പോയിന്റ് നമുക്ക് പറയാവുന്നത് ഇവരുടെ സൗഹൃദം ഡെവലപ്പായത് എങ്ങനെയെന്ന് ചോദിക്കാം. അതായത് ഇൻ്റർവെൽ ടൈമിൽ ഇവർ രണ്ടുപേരും ഇവരുടെ ലഞ്ച് ബോക്സിലുള്ള സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്തിട്ടാണ് ഇവരുടെ സൗഹൃദം ഡെവലപ്പായത്. അതേസമയം നമ്മളെ ഫിലിം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർ രണ്ടുപേരും തമ്മിലുള്ള കോൺവെർസേഷനിലൂടെയാണ് ആ ഒരു സൗഹൃദം ഡെവലപ്പായത്. അവിടെ ഒരു ഡിഫറൻസ് എപ്പോഴും കാണുന്നുണ്ട്. അതാണ് നേരത്തെ പറഞ്ഞത്, ഇതിനെ രണ്ട് പാർട്ടായിട്ട് തിരിച്ചിട്ടുണ്ടെന്ന് മിഹിറിൻ്റെ ലൈഫിൽ സംഭവിച്ചതും അതുപോലെ തന്നെ റൈറ്റ് അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞത് നീൽമാധവ് പാണ്ഡേൻ്റെ ഫിലിമിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഫിലിമിലേക്ക് കടക്കാം. അടുത്തൊരു പോർഷനിലേക്ക് കടക്കാം. അതായത് നമ്മളെ കലാമിൻ്റെയും അതുപോലെ തന്നെ രൺവിജയ് എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് വ്യക്തികളുണ്ട്. അപ്പോൾ അവരുടെ ആ ഒരു ലൈഫിനെ പറ്റിയിട്ടാണ് നമ്മളിനി പറയാൻ പോകുന്നത്. അപ്പോൾ കലാം എന്ന് പറഞ്ഞ വ്യക്തിക്ക്, അപ്പോൾ നമ്മൾ നീൽമാധവ് പാണ്ഡ എഴുതിയിട്ടുള്ള ആ ഒരു ഫിലിമിൽ കലാം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയുണ്ട്, അതുപോലെ തന്നെ രൺവിജയ് എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയുണ്ട്. അപ്പോൾ കലാം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ വേറൊരു പേര് ചോട്ടു എന്നുള്ളതാണ്. ചായക്കടയിൽ ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ കലാമിന് സ്കൂളിലേക്ക് പോകാൻ താല്പര്യമുണ്ടായിരുന്നു, അതുപോലെ തന്നെ രൺവിജയ്ക്ക് സ്കൂളിലേക്ക് പോകാൻ താല്പര്യമില്ലായിരുന്നു. അപ്പോൾ ഇവ തമ്മിൽ ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. നമ്മൾ നേരത്തെ പഠിച്ച മിഹിർ മോർപ്പാലുമായിട്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് കണക്ട് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ കലാമിന് സ്കൂളിലേക്ക് പോകാൻ താല്പര്യമുണ്ടായിരുന്നു, ചായക്കടയിൽ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. അവന് അല്ലേ എന്താണ് ഉയർന്ന ഒരു പൊസിഷനിലേക്ക് എത്താനും കൂടെ ഒരു താല്പര്യമുണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് ഉയർന്ന പൊസിഷനിലേക്ക് നമ്മൾ ടി വിയിലൊക്കെ കാണുന്ന നമ്മളെ A P J Abdul Kalam ആയിട്ടുള്ള ആ ഒരു വ്യക്തി നമുക്കറിയാം, നമ്മളെ പ്രസിഡൻ്റ് ആയിരുന്നു, ഇന്ത്യൻ പ്രസിഡൻ്റ് ആയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനെ പോലെ ആകണം, ഇന്ത്യയുടെ രാഷ്ട്രപതി ആകണം എന്നൊരു ചിന്ത നമ്മളെ കലാമിനുണ്ടായിരുന്നു. കലാമിൻ്റെ വേറൊരു പേരാണ് ചോട്ടു എന്നുള്ളത്, മീൻസ് അവനെ അങ്ങനെയാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, പിന്നെ അവൻ്റെ സുഹൃത്താണ് രൺവിജയ്. രൺവിജയ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം കുറച്ചും കൂടെ പണക്കാരനായിട്ടുള്ള വ്യക്തിയുടെ മകനാണ്. ഡാണി കെ റാണ കെ ബേട്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു പണക്കാരനായിട്ടുള്ള വ്യക്തിയുടെ കുട്ടിയായതുകൊണ്ട് തന്നെ അവന് അവൻ്റേതായിട്ടുള്ള കുറേ കാര്യങ്ങൾ, പണത്തിൻ്റെ ഒരു ഇത് ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ അതേപോലെ തന്നെ നമ്മളെ കലാം എടുത്തു കഴിഞ്ഞാൽ അത്രയും ദരിദ്രനായിട്ടുള്ളൊരു വ്യക്തി കൂടെയാണ്. പിന്നെ നമുക്കിതിൽ മനസ്സിലാക്കിയെടുക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കലാമും രൺവിജയും തമ്മിലുള്ള സൗഹൃദം എങ്ങനെയാണ് ഡെവലപ്പായതെന്ന്. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലെ ഓരോ കോൺവെർസേഷൻ ഉണ്ട്. ആ കോൺവെർസേഷൻ സംഭാഷണത്തിലൂടെയാണ് അവരുടെ സൗഹൃദം ഡെവലപ്പായത്. അങ്ങനെയെങ്കിൽ മിഹിർ മോർപ്പാലിൻ്റെ സൗഹൃദം ഡെവലപ്പായത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള രാജ്മ ചാവൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്തതിലൂടെയാണ് കേട്ടോ. അപ്പോൾ രണ്ട് കാര്യങ്ങളും നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുക. പിന്നെ ഇതിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ആ ഒരു കലാം അദ്ദേഹത്തിൻ്റെ സ്വപ്നത്തിലേക്ക് കടക്കുന്നുണ്ട്. അതായത് ഒരു ചായക്കടയിൽ ഒരു ദിവസം ലൂസി മാഡം വരികയും ആ ലൂസി മാഡം വിദേശി ടൂറിസ്റ്റുകൾ ഒരുപാട് വരുന്നുണ്ടായിരുന്നു. അതിൽ ലൂസി മാഡം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി അവിടെ വരികയും കലാമിൻ്റെ ആ ഒരു സംസാര രീതികളൊക്കെ ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ എല്ലാ ഭാഷകളും പഠിച്ചെടുക്കാനുള്ള കാലിബർ, ആ ഒരു കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇഷ്ടപ്പെട്ടു പോയിരുന്നു. അപ്പോൾ ലൂസി മാഡം അവനെയും കൂട്ടിയിട്ട് നേരെ ഡൽഹിയിലേക്ക് പോവുകയാണ് കലാമിൻ്റെ സ്വപ്നം അല്ലെ, ആ ഒരു ഒറിജിനൽ കലാമിനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിൻ്റെ സ്വപ്നം അവിടെ സാക്ഷാത്കരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയാണ് ആ ഒരു ചാപ്റ്ററിൽ മെയിനായിട്ട് പറയുന്നത്. ആ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുള്ളൂ. ഒന്നുകൂടെ പോയിന്റഡ് ആയിട്ട് പറയാം. നീൽമാധവ് പാണ്ഡ എഴുതിയിട്ടുള്ള ഒരു ഫിലിമാണ് I am Kalam Ke Bahane എന്ന് പറയുന്നത്. അതിൻ്റെ നായകനാണ് കലാം. കലാമിൻ്റെ വേറൊരു പേരാണ് ചോട്ടു. ഓക്കെ, പിന്നെ വേറൊരാളുണ്ട് രൺവിജയ് എന്ന് പറയുന്നത്. രൺവിജയ് കലാ കലാമിൻ്റെ സുഹൃത്താണ്. ഓക്കെ, ഇവർ തമ്മിലുള്ള ആ ഒരു സൗഹൃദം ഡെവലപ്പായത് ഒരു കോൺവെർസേഷനിലൂടെ മാത്രമാണ്. അത് മനസ്സിലാക്കിയെടുക്കുക.
പിന്നെ കലാം പഠിക്കാൻ മിടുക്കനായിരുന്നു, രൺവിജയ് അത്ര പഠിക്കാൻ മിടുക്കനല്ലായിരുന്നു. ഓക്കെ, അവന് കുറച്ച് അമീർ ആത്മിയാണ്, ഇത് ദരി ദരിദ്രനായിട്ടുള്ള കലാം ദരിദ്രനായിട്ടുള്ള അല്ലെങ്കിൽ ഗരീബ് ആത്മിയായിട്ട് നമുക്കവിടെ മെൻഷൻ ചെയ്യാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള അപ്പോൾ നേരത്തെ പറഞ്ഞിട്ടുള്ള മിഹിർ മോർപ്പാലുമായിട്ട് ഇവരെ തമ്മിലൊന്ന് കണക്ട് ചെയ്ത് നോക്കുക. ഓക്കെ, പിന്നെ ഇദ്ദേഹത്തിനൊരു സ്വപ്നം ഉണ്ടായിരുന്നു, ഫിലിമിൽ അല്ലെങ്കിൽ നമ്മൾ ടി വിയിലൊക്കെ കാണുന്ന ആ ഒരു നീളമുള്ള മുടിയുള്ള എ പി ജെ അബ്ദുൽ കലാമിനെ പോലെ ആകണമെന്നുള്ളത്. അവസാനം അദ്ദേഹത്തിൻ്റെ സ്വപ്നത്തെ ആര് കൊണ്ടെത്തിക്കുകയാണ്, അദ്ദേഹത്തിൻ്റെ സ്വപ്നം സാക്ഷാത്കരിക്കുകയാണ് ലൂസി മാഡം വഴി കേട്ടോ. അപ്പോൾ ഇത്രയാണ് ആ ഒരു ചാപ്റ്ററിൽ മെയിനായിട്ട് പറയുന്നത്. അപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് നോട്ട്സ് ഒരു ചാപ്റ്റർ കൂടെ എടുത്തിട്ട്, അതായത് നമ്മളെ സബ്സേ ബഡേ ഷോമാൻ കൂടെ എടുത്തിട്ട് ഈ രണ്ട് ചാപ്റ്റേഴ്സിൻ്റെ നോട്ട്സ് കൂടെ തരാൻ നോക്കാം. ഓക്കെ, അപ്പോൾ എടുത്ത കാര്യങ്ങൾ നന്നായിട്ടൊന്ന് മനസ്സിലാക്കി എടുക്കുക, വായിച്ച് നോക്കുക. ഷോർട്ട് നോട്ട് തന്നിട്ടുണ്ട്, അത് നിങ്ങൾ ഓൾറെഡി മുമ്പത്തെ വീഡിയോസൊക്കെ എടുത്ത് നോക്കുക, അതിൽ ഒരുപാട് നോട്ട്സ് കൊടുത്തിട്ടുണ്ട്. ഒരു പേജേ ഉള്ളൂ ഒരു ചാപ്റ്റർ. അപ്പോൾ പതിനൊന്ന് ചാപ്റ്ററിന് പതിനൊന്ന് പേജ് മതി പഠിക്കാൻ. അപ്പോൾ അത്രയെങ്കിലും നിങ്ങൾ പഠിക്കുക. ഓക്കെ, അപ്പോൾ അത് മനസ്സിലാക്കിയെടുക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക കേട്ടോ. Okay, thank you.